ശരിക്കും പറഞ്ഞാൽ ഇതിന് പെടയ്ക്കണ മീനെന്ന് പറഞ്ഞാൽ അത് ഇച്ചിരി കുറവായി പോകും. കാരണം ചാടുന്ന മീനെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ജീവൻ തുടിക്കുന്ന മീനുകളാട്ടോ. ഒത്തിരി വെറൈറ്റികളുണ്ട്. മഞ്ഞക്കൂരിയുണ്ട്, വരാലുണ്ട്, നമ്മുടെ കാരിയുണ്ട്, അതേപോലെ പരൽമീനുകളുണ്ട്. ഇവിടെ പരൽമീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വാഹയുണ്ട്, മണൽ വാഹയാണെന്ന് തോന്നുന്നു, വാഹയുണ്ട്. ഒത്തിരി വെറൈറ്റി നല്ല ഫ്രഷ് മീനുണ്ടോ. നിങ്ങൾക്ക് നല്ല ഫ്രഷ് മീൻ വേണമെങ്കിൽ ഇങ്ങോട്ട് പോരാ കേട്ടോ. സ്പോട്ട് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. നമ്മൾ മൂവാറ്റുപുഴയിൽ നിന്ന് കോലഞ്ചേരിക്ക് പോകുമ്പം വാളക കഴിഞ്ഞ് വന്നെ, വാളക കഴിഞ്ഞ് വരുമ്പം പെരുവമ്പുഴി എന്ന് പറയും കേട്ടോ. അതാണ് കറക്റ്റ് സ്പോട്ട്. നല്ല മീനെന്ന് പറഞ്ഞാൽ നല്ല മീനാണ്, നല്ല പുഴമീനാണ്.
ഞാൻ വലക്കാരുടെ അടുത്ത് പോയി മേടിക്കും.
അല്ലേ, ഈ ഭാഗത്തുനിന്ന് തന്നെയാ?
കൊണ്ടുതരും, ഞാൻ പിന്നെ പോയി മേടിച്ചോണ്ട് വരും. ഇഷ്ടംപോലെ മീൻ കിട്ടും.
ഇത് കിലോ എന്നാ വില വരും ഈ മഞ്ഞക്കൂരിയൊക്കെ?
400 രൂപ. അതിനും 400, കാരിക്കും 400. ഒത്തിരി മുമ്പ് കിടന്നെങ്കിൽ 3 കിലോയ്ക്ക് ഉണ്ടായിരുന്നു.
ജീവനുള്ള വരാലാട്ടോ, ജീവനുള്ള വരാൽ, പിടയ്ക്കുന്ന വരാൽ. കറൂപ്പെന്ന് പറയുന്ന മീനുണ്ട് കേട്ടോ. ഞാൻ ചൂണ്ടിട്ട് പിടിച്ചിട്ടുള്ള ആ മീൻ നല്ല ടേസ്റ്റാണ് ആ മീൻ കേട്ടോ. അടിപൊളി മീനാണ് കറൂപ്പ്. അതുകൂടെ കിട്ടും.